ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. പിന്നെ എന്താണ് എല്ലാവരും വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമാണോ? എല്ലാവരും ചായ കുടിച്ചില്ലേ? ഇപ്പോൾ വൈകിട്ട് ഒരു 5:30 ആയിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് കുറച്ച് കിളിമീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നന്നാക്കിയിട്ട് നമുക്കൊന്ന് കറി വെച്ചാലോ. അപ്പോൾ അത് ആ കിളിമീനൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് നന്നാക്കിയിട്ട് കൊണ്ടുവരാം കേട്ടോ. നല്ല ഫ്രഷ് ആയിട്ടുള്ള കിളിമീനാണ്. നന്നാക്കിയിട്ട് വരാം, എന്നിട്ട് നമുക്ക് കൂട്ടാൻ വയ്ക്കാം. അതാ നമ്മുടെ മീനൊക്കെ നന്നാക്കിയിട്ടുണ്ട് കേട്ടോ. ഒരു 3-4 മീൻ വറക്കാൻ വെച്ചിട്ടുണ്ട്. ബാക്കി നമുക്ക് കറി വെക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ മീനൊക്കെ ഇവിടെ നന്നാക്കി കൊണ്ടുവച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വറക്കാനുള്ളതാദ്യം നമുക്ക് പുരട്ടി വയ്ക്കാം, എന്നിട്ട് ബാക്കിയുള്ളത് നമുക്ക് കറി വയ്ക്കാം. അപ്പോൾ മൂന്നാല് മീനാണ് ഞാൻ വറക്കാൻ വെച്ചേക്കണത് കേട്ടോ. അപ്പം നമുക്ക് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം, മുളക് പൊടി. ഇതൊക്കെ ഞാൻ അളവുകൾ പറയണില്ല കേട്ടോ, കാരണം അതൊക്കെ ഓരോരുത്തരുടെ രീതിക്കനുസരിച്ച് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ അതിലേക്ക് കുറച്ച് എണ്ണയും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. മസാല ഈ മീനിലേക്കൊക്കെ ഒന്ന് പിടിക്കട്ടെ. ഇത് കുറച്ച് നേരം എന്നിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് കറി വെക്കാനുള്ള പരിപാടികൾ തുടങ്ങാം കേട്ടോ. അപ്പോൾ എന്നും വെക്കണ രീതിയിലല്ലാണ്ട് നമുക്ക് വേറൊരു രീതിയിൽ ഈ മീൻ കറി വെച്ച് നോക്കാം കേട്ടോ. അതിനായിട്ടൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. കുറച്ച് മതി. നമ്മൾ നാളികേരം വറുക്കാനാണ് പോണത്. അപ്പോൾ നമുക്ക് നാളികേരം, കുറച്ച് നാളികേരം, എനിക്കിപ്പോൾ അധികം മീനില്ലാത്തത് കൊണ്ട് ഞാൻ കുറച്ച് നാളികേരം ഇടണുള്ളൂ കേട്ടോ. നാളികേരം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ചുവന്നുള്ളി, ഒരു കുറച്ച് ചുവന്നുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് മൂന്ന് അല്ലി വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് കുറച്ച് വേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ മുഴുവനായിട്ടും വറക്കണില്ല, ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ അത് ഇളക്കിക്കൊണ്ടിരിക്കുക. നന്നായിട്ട് ഡ്രൈ ആവൊന്നും വേണ്ട, ചെറുതായിട്ടൊന്ന് വറുത്ത് കിട്ടിയാൽ മതി കേട്ടോ. കരിയരുത്.
അപ്പോൾ ഇത് ഇത്ര മതിയാവും കേട്ടോ. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഒരു അര ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. മുളക് പൊടി നമ്മുടെ മീനിലേക്ക് ആവശ്യമായിട്ടുള്ള ഒരു 2 ടീസ്പൂൺ 2.5 ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട് ഞാൻ. അത് മതിയാവും കേട്ടോ. കുറച്ച് മീനല്ലേ ഉള്ളൂ. അതിട്ട് കൊടുത്തിട്ടൊന്ന് മിക്സ് ചെയ്യുക. പിന്നെ നമുക്ക് കുറച്ച് മല്ലിപ്പൊടിയും കൂടി ചേർക്കാനുണ്ട്. മല്ലിപ്പൊടി ഒരു 1.5 ടീസ്പൂൺ മതിയാവും. ഇതൊക്കെ ഒന്ന് മിക്സ് ആക്കുക. അതിന് ശേഷം ഇതൊന്ന് ഈ പൊടികളൊക്കെ ഒന്ന് പച്ചമണം വിട്ട് കഴിയണ വരെ ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ഫ്ലെയിം സിമ്മിലിട്ടാൽ മതി. ഇതിൻ്റെ പച്ചമണക്കൊന്ന് മാറണ വരെ ഒന്ന് ചൂടാക്കിയെടുക്കാം. അപ്പോൾ ഇത് ചൂടാറിയിട്ടുണ്ട്, നമുക്കൊന്ന് അരച്ചെടുക്കാം കേട്ടോ. കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ അത് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കൊരു ചട്ടി വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ ചട്ടി ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്കതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ എണ്ണ ചൂടായിട്ടുണ്ട്, കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ ചൂടായി പൊട്ടിക്കഴിയുമ്പോൾ നമുക്കതിലേക്ക് ഇതാ ഈ സാധനങ്ങളൊക്കെ ചേർക്കാം കേട്ടോ. ഞാൻ ഇത്തിരി ചുവന്നുള്ളി, വേപ്പിൻ്റെ ഇല, ഇഞ്ചി, പച്ചമുളക് ഇതൊക്കെ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചേക്കണ ഈ അരപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അരപ്പിൽ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്.
ഇനി അതിലേക്ക് kudampuli ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഒരു 2 അല്ലി kudampuli ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. ഇനി അതിലേക്ക് നമ്മൾ കഴുകി വെച്ചേക്കണ മീൻ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഒന്ന് നമുക്ക് തിളക്കട്ടെ കേട്ടോ, അതുവരെ അടച്ചു വെക്കാം. അപ്പോൾ അതാ മീൻ കറിയൊക്കെ അതാ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് സിമ്മിലാക്കിയിട്ട് കുറച്ച് നേരം ഒന്ന് തിളക്കട്ടെ. അപ്പോൾ അതാ മീനൊക്കെ വെന്തിട്ടുണ്ട്. വെള്ളമൊക്കെ ചെറുതായിട്ട് വറ്റിയിട്ടുണ്ട്, ഗ്രേവിയൊക്കെ ചെറുതായിട്ട് വറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് മാറ്റി വെച്ചിട്ട് ഇനി അതിലേക്ക് ഉള്ളി താളിച്ചൊഴിക്കാം. അതിനായിട്ട് നമുക്ക് പാൻ വെച്ച് കൊടുക്കാം. എണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് അരിഞ്ഞു വെച്ചേക്കണ ചുവന്നുള്ളി ചേർത്ത് കൊടുക്കാം കേട്ടോ. കുറച്ച് വേപ്പിൻ്റെ ഇല കൂടി ചേർത്ത് കൊടുക്കാം. ഉള്ളിയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. തീ ഓഫ് ചെയ്യാം. നമുക്കത് ഈ കൂട്ടാനിലേക്ക് ഒഴിച്ച് കൊടുക്കട്ടെ.
അങ്ങനെ നമ്മുടെ മീൻകറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഉപ്പും മുളകും പുളിയൊക്കെ കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കറക്റ്റായിട്ട് കിട്ടിയാൽ മാത്രമേ നമ്മുടെ മീൻകറി അടിപൊളിയാവുള്ളൂ. അപ്പോൾ ഇങ്ങനെ ചെയ്യാതെ നോക്കാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ മീൻ വറുക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു, അത് വറുത്തുകൊണ്ടിരിക്കുകയാണ്. നല്ല ടേസ്റ്റുള്ള മീനാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാണെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യണം. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ ഇട്ടോളൂ കേട്ടോ. ബൈ.